കാടുകൾ പ്രകൃതിയുടെ നിലനിൽപ്പിന്റെ പ്രധാന ഘടകങ്ങളിൽ ഒന്നാണെന്ന് നമുക്കറിയാം. ജീവന്റെ നിലനിൽപ്പിന് തന്നെ ആധാരം വൈവിധ്യമാർന്ന സസ്യലോകത്തിന്റെ നിലനിൽപ്പാണല്ലോ. വനനശീകരണം സൃഷ്ടിക്കുന്ന ആശങ്കകളും ആകുലതകളും കാലങ്ങളായി നാം കേട്ടുകൊണ്ടിരിക്കുന്നു. കാട് വെട്ടി വെളുപ്പിച്ച് നാട് മുടിക്കുന്ന മാഫിയകളും കോർപ്പറേറ്റുകളും വികസനത്തിന്റെ പേരിലാണ് നമ്മുടെ മുമ്പിൽ നെഗളിക്കുന്നത്. ഭരണകൂടങ്ങളും ലാഭക്കൊതിയന്മാരായ ഈ കൊള്ളക്കാർക്ക് ചൂട്ടുപിടിക്കാറുണ്ട് എന്നതാണ് ഏറെ ഗൗരവകരം. പ്രകൃതിയോടുള്ള ഈ വെല്ലുവിളി നാശത്തിന്റെ പാതയിലേക്കാണ് നാം അധിവസിക്കുന്ന ഭൂമിയെ തന്നെ കൊണ്ടുപോകുന്നത്. ഈ ഭീഷണിക്ക് പുറമെയാണ് വനങ്ങളുടെ രൂപമാറ്റം സൃഷ്ടിക്കുന്ന പുതിയ ആശങ്കകൾ. ഡിസ്കവറി ലാബിന്റെ ഈ ലക്കം കാടിന്റെ രൂപമാറ്റങ്ങൾ ഉണ്ടാക്കുന്ന കെടുതികളെ കുറിച്ചാണ്. സ്വാഗതം ഡിസ്കവറി ലാബിലേക്ക്. ലോകമെമ്പാടുമുള്ള വനങ്ങൾ നിശബ്ദമായി പരിവർത്തനം ചെയ്യപ്പെടുകയാണ്. ഇത് ഗുണമല്ല, വമ്പിച്ച ദോഷങ്ങളാണ് പ്രകൃതിക്ക് വരുത്തിവെക്കുക. 31,000-ലധികം വൃക്ഷ ഇനങ്ങളെ കുറിച്ചുള്ള ഒരു വലിയ ആഗോള വിശകലനം വെളിപ്പെടുത്തുന്നത് വനങ്ങൾ കൂടുതൽ ഏകീകൃതമായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. വേഗത്തിൽ വളരുന്ന സ്പ്രിന്റർ മരങ്ങൾ കാടുകളിൽ കൂടുതലായി ആധിപത്യം സ്ഥാപിക്കുന്നുണ്ട് എന്നും അതേസമയം സാവധാനത്തിൽ വളരുന്നതും ദീർഘകാലം നിലനിൽക്കുന്നതുമായ വൃക്ഷവർഗ്ഗങ്ങൾ അപ്രത്യക്ഷമാകുന്നുണ്ടെന്നുമാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. സാവധാനത്തിൽ വളരുന്ന വർഗ്ഗങ്ങളാണ് വന ആവാസ വ്യവസ്ഥയുടെ നട്ടെല്ലായി വർത്തിക്കുന്നത്. കാർബൺ സംഭരിക്കുന്നതും പരിസ്ഥിതിയെ സ്ഥിരപ്പെടുത്തുന്നതും ജീവന്റെ സമ്പന്നമായ ശൃംഖലകളെ പിന്തുണയ്ക്കുന്നതും സാവധാനം വളരുന്ന സസ്യവർഗ്ഗങ്ങളാണ്. ജൈവ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ പ്രത്യേകിച്ചും. അതിവേഗം വളരുന്ന മരങ്ങൾ വനങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കുന്നതായും ആവാസ വ്യവസ്ഥയെ സ്ഥിരപ്പെടുത്തുന്ന സാവധാനത്തിൽ വളരുന്ന വർഗ്ഗങ്ങൾ അപ്രത്യക്ഷമാകുന്നതായും ആഗോളതലത്തിൽ നടത്തിയ ഒരു വ്യാപകമായ പഠനം മുന്നറിയിപ്പ് നൽകുന്നു. ഈ മാറ്റം വനങ്ങളെ വൈവിധ്യം കുറഞ്ഞതാക്കുകയും പ്രതിരോധശേഷി കുറഞ്ഞതാക്കുകയും കാലാവസ്ഥാ വ്യതിയാനത്തിൽ നിന്ന് ഭൂമിയെ സംരക്ഷിക്കാനുള്ള കഴിവ് കുറയ്ക്കുകയും ചെയ്യും. ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പിന് അനിവാര്യമായ ഘടകങ്ങളാണ് മരങ്ങൾ. അവ കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്യുകയും സംഭരിക്കുകയും ചെയ്യുന്നു. മൃഗങ്ങളുടെയും ഫംഗസുകളുടെയും പ്രാണികളുടെയും നിലനിൽപ്പിനെ സഹായിക്കുന്നു. മണ്ണിനെ സ്ഥാനത്ത് പിടിച്ചു നിർത്തുന്നു. ജലചക്രങ്ങൾ നിയന്ത്രിക്കുന്നതും ചൂടുള്ള കാലാവസ്ഥയിൽ മരം ഭക്ഷണം, തണുപ്പ്, തണൽ തുടങ്ങിയവ ആളുകൾക്ക് പ്രദാനം ചെയ്യുന്നതും മരങ്ങളാണ്. എന്നാൽ ലോകമെമ്പാടുമുള്ള വനങ്ങൾ ഒരു വലിയ മാറ്റത്തിന് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. പല വന ആവാസ വ്യവസ്ഥകളും കൂടുതൽ ഏകീകൃതമാവുകയും ജൈവ വൈവിധ്യം നഷ്ടപ്പെടുകയും പ്രതിരോധശേഷി കുറയുകയും ചെയ്യുന്നതായി പുതിയ ഗവേഷണങ്ങൾ കാണിക്കുന്നു. ലോകമെമ്പാടുമുള്ള 31,000-ലധികം വൃക്ഷ ഇനങ്ങളെ പരിശോധിച്ചതിലൂടെ വരും ദശകങ്ങളിൽ വനങ്ങൾ എങ്ങനെ മാറാൻ സാധ്യതയുണ്ടെന്ന് അടയാളപ്പെടുത്താൻ ശാസ്ത്രജ്ഞർക്ക് കഴിഞ്ഞു.
ജീവിവർഗങ്ങളുടെ ഘടനയിലെ മാറ്റങ്ങൾ, ദീർഘകാല സ്ഥിരത, ആവാസ വ്യവസ്ഥയായി വനങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നിവയിലായിരുന്നു അവരുടെ വിശകലനം. വേഗത്തിൽ വളരുന്ന വൃക്ഷ ഇനങ്ങൾ കൂടുതൽ കൂടുതൽ ആധിപത്യം സ്ഥാപിക്കുന്നതായി പഠനം കണ്ടെത്തി. അതേസമയം പ്രത്യേക സ്വഭാവ സവിശേഷതകളുള്ള സാവധാനത്തിൽ വളരുന്ന മരങ്ങൾ വംശനാശത്തിലേക്കുള്ള വർദ്ധിച്ചു വരുന്ന അപകട സാധ്യത നേരിടുന്നു. ആർഹസ് സർവകലാശാലയിലെ ബയോളജി വിഭാഗത്തിലെ ഡാനിഷ് നാഷണൽ റിസർച്ച് ഫൗണ്ടേഷന്റെ Centre for Ecological Dynamics in a Novel ബയോസ്ഫിയറിന്റെ പ്രൊഫസറും ഡയറക്ടറുമായ ജെൻസ് ക്രിസ്ത്യൻ സെന്നിങ് പറയുന്നത് ഈ പ്രവണത വളരെയധികം ആശങ്കാജനകമാണ് എന്നാണ്. ലോകത്തിലെ ചെറുതും ഒറ്റപ്പെട്ടതുമായ പ്രദേശങ്ങളിൽ മാത്രം നിലനിൽക്കുന്ന വൃക്ഷ ഇനങ്ങൾ നേരിടുന്ന അപകടത്തിലേക്ക് അദ്ദേഹം പ്രത്യേകിച്ച് ഇതിനെ വിരൽ ചൂണ്ടുന്നു. ഉഷ്ണമേഖല, ഉപഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന ജൈവ വൈവിധ്യം കൂടുതലുള്ളതും ആവാസ വ്യവസ്ഥകൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നതുമായ പ്രദേശങ്ങളിൽ സ്പെഷ്യലൈസ് ചെയ്ത തദ്ദേശീയ ജീവിവർഗങ്ങൾ അപ്രത്യക്ഷമാകുമ്പോൾ ആവാസ വ്യവസ്ഥകളിൽ വിടവുകൾ അവശേഷിപ്പിക്കുന്നുവെന്ന് ജെൻസ് ക്രിസ്ത്യൻ സെന്നിങ് പറയുന്നു. ഏറ്റവും വലിയ ഭീഷണി നേരിടുന്ന ജീവിവർഗങ്ങൾ സാവധാനത്തിൽ വളരുന്നതും സ്ഥിരതയുള്ള അന്തരീക്ഷത്തിൽ വളരുന്നതുമായ മരങ്ങളാണ്. സെന്നിങ്ങിന്റെ അഭിപ്രായത്തിൽ ഈ മരങ്ങൾക്ക് പലപ്പോഴും കട്ടിയുള്ള ഇലകളും ഇടതൂർന്ന തടിയും ദീർഘായുസുമുണ്ട്. കൂടാതെ ഈർപ്പമുള്ള ഉഷ്ണമേഖല, ഉപഉഷ്ണമേഖലാ വനങ്ങളിൽ ഇവ പ്രത്യേകിച്ചും സാധാരണമാണ്. അവ വന ആവാസ വ്യവസ്ഥയുടെ നട്ടെല്ലായി മാറുകയും സ്ഥിരത, കാർബൺ സംഭരണം, മാറ്റത്തിനെതിരായ പ്രതിരോധം എന്നിവയ്ക്ക് സംഭാവന നൽകുകയും ചെയ്യുന്നു. കാലാവസ്ഥാ വ്യതിയാനവും വനചൂഷണവും നിലവിലെ നിലയിൽ തുടർന്നാൽ ഭാരം കുറഞ്ഞ ഇലകളും കുറഞ്ഞ മരസാന്ദ്രതയുമുള്ള വേഗത്തിൽ വളരുന്ന മരങ്ങൾ വനങ്ങളെ കീഴടക്കാൻ സാധ്യതയുണ്ട്. ഈ സ്വഭാവവിശേഷങ്ങൾ കുറഞ്ഞ കാലയളവിൽ ദ്രുതഗതിയിലുള്ള വളർച്ചയ്ക്ക് കാരണമാകുന്നു. സാധാരണ ഉദാഹരണങ്ങളായി ചൂണ്ടിക്കാട്ടാവുന്ന അക്കേഷ്യ, യുക്കാലിപ്സ്, പോപ്ലർ, പൈൻ എന്നിവയാണ് അത്തരം മരങ്ങൾ. ഇവ നന്നായി വളരുന്നവയാണെങ്കിലും വരൾച്ച, കൊടുങ്കാറ്റ്, കീടങ്ങൾ, കാലാവസ്ഥാ ആഘാതങ്ങൾ എന്നിവയ്ക്ക് അവ കൂടുതൽ ഇരയാകുന്നു. ഇത് വനങ്ങളെ സ്ഥിരത കുറഞ്ഞതാക്കുകയും ദീർഘകാലത്തേക്ക് കാർബൺ സംഭരിക്കുന്നതിൽ ഫലപ്രദമല്ലാതാക്കുകയും ചെയ്യുന്നു. ഈ ഇനങ്ങളിൽ ഏകദേശം 41% ദ്രുതഗതിയിലുള്ള വളർച്ചയും ചെറിയ ഇലകളും പോലുള്ള സവിശേഷതകൾ ഉള്ളവയാണ്. ഇത് അസ്വസ്ഥമായ അന്തരീക്ഷത്തിൽ അതിജീവിക്കാൻ അവയെ സഹായിക്കുന്നു. എന്നിരുന്നാലും ഈ മരങ്ങൾ തദ്ദേശീയ ജീവിവർഗങ്ങളുടെ പാരിസ്ഥിതിക പങ്ക് അപൂർവമായി മാത്രമേ മാറ്റിസ്ഥാപിക്കുന്നുള്ളൂ എന്ന് സ്വെന്നിങ് അഭിപ്രായപ്പെടുന്നു. വനങ്ങളുടെ ഇത്തരം ഏകീകരണത്തിന്റെ ഏറ്റവും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉഷ്ണമേഖല, ഉപഉഷ്ണമേഖലാ പ്രദേശങ്ങൾ അനുഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് പഠനം കാണിക്കുന്നു. വൃക്ഷ ഇനങ്ങളുടെ വംശനാശ ഭീഷണിയിൽ ഏറ്റവും വലിയ വർധന ഈ പ്രദേശങ്ങളിലായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ നമ്മുടെ രാജ്യവും ആ ഭീഷണിയിൽ നിന്ന് ഒഴിവാവില്ല. സ്വാഭാവികമായും ചെറിയ ശ്രേണികളുള്ള സാവധാനത്തിൽ വളരുന്ന നിരവധി വൃക്ഷ ഇനങ്ങൾ ഇവിടെയാണ് കാണപ്പെടുന്നത്. വളരെ പരിമിതമായ പ്രദേശങ്ങളിൽ മാത്രം വളരുന്നതിനാൽ ഈ ജീവിവർഗങ്ങൾ പ്രത്യേകിച്ച് ദുർബലമാണ്. അവയുടെ ആവാസ വ്യവസ്ഥകൾ നശിപ്പിക്കപ്പെടുകയോ വേഗത്തിൽ വളരുന്ന ജീവിവർഗങ്ങൾ കൈവശപ്പെടുത്തുകയോ ചെയ്താൽ അവ പൂർണ്ണമായും അപ്രത്യക്ഷമാകാനുള്ള സാധ്യതയുണ്ട്. ഷാങ്ഹായിലെ ഈസ്റ്റ് ചൈന നോർമൽ യൂണിവേഴ്സിറ്റിയിലെ സ്കൂൾ ഓഫ് ഇക്കോളജിക്കൽ ആൻഡ് എൻവയോൺമെന്റൽ സയൻസിലെ യുവ പ്രൊഫസർ വെൻയോങ് ഗുവോ വിശദീകരിക്കുന്നു. പാരിസ്ഥിതിക അസ്വസ്ഥതകൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് വേഗത്തിൽ വളരുന്നതും പ്രകൃതിദത്തവുമായ ജീവിവർഗങ്ങൾ ലോകമെമ്പാടും വ്യാപിക്കുന്നത് തുടരുമെന്നും ഗുവോ അഭിപ്രായപ്പെടുന്നു. ഗവേഷകരുടെ അഭിപ്രായത്തിൽ വനഘടനയിലെ ഈ മാറ്റങ്ങൾക്ക് പിന്നിലെ പ്രധാന ശക്തി മനുഷ്യന്റെ കൈകടത്തലുകളാണ്. മനുഷ്യൻ നയിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനം, അടിസ്ഥാന സൗകര്യങ്ങൾക്കായുള്ള വനനശീകരണം, തീവ്രമായ വനവൽക്കരണം, മരം മുറിക്കൽ, വൃക്ഷ ഇനങ്ങളുടെ ആഗോള വ്യാപാരം എന്നിവയെല്ലാം ഇതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. വേഗത്തിൽ വളരുന്ന മരങ്ങൾ പലപ്പോഴും പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു, കാരണം അവ തടിയോ ജൈവവസ്തുക്കളോ വേഗത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നു. എന്നാൽ പാരിസ്ഥിതികമായി അവ പലപ്പോഴും ദുർബലവും രോഗത്തിന് കൂടുതൽ സാധ്യതയുള്ളതുമാണ്. കാടില്ലെങ്കിൽ നാടില്ല, നഗരവുമില്ല, നമ്മളുമില്ല. വേഗം വളരുന്ന മരങ്ങൾ നട്ട് വനവൽക്കരണം നടത്തുന്നവർ കാടിന്റെ കടക്കൽ മാത്രമല്ല, നമ്മുടെ ജീവന്റെ കടക്കൽ കൂടിയാണ് കത്തിവെക്കുന്നത്. നന്ദി. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.